ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മാറാക്കര AUP സ്കൂളിൽ സന്ദേശജാഥ, വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെയും ദേശീയ ഹരിതസേനയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെയും ദേശീയ ഹരിതസേനയുടെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. വിദ്യാർത്ഥികളുടെ സന്ദേശജാഥ, പതിപ്പ്, പോസ്റ്റർ, റോക്കറ്റ് നിർമ്മാണം, പ്രസംഗ മത്സരം, ക്വിസ് മത്സരം തുടങ്ങിയവയാണ് സംഘടിപ്പിച്ചത്. ബഹിരാകാശ യാത്രികരുടെ വേഷം ധരിച്ച കുട്ടി ശാസ്ത്രജ്ഞർ കൗതുകമായി. P M Radha, K S Saraswathi, T P Abdul Latheef, Thameem, P P Mujeeb Rahman, K Prakash, M Jayasree, V Fathima Raliya, P Aparna, N Nitin എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.